भारत ने दुनिया को युद्ध नहीं बुद्ध दिए हैं। बुद्ध का मार्ग भविष्य का मार्ग है, सस्टेनेबिलिटी का मार्ग है। आज एक और महीनों से दो देशों में युद्ध चल रहा है, तो वहीं दुनिया।
അപ്പോൾ നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കണ്ടത് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിയുടെ ഒരു പ്രസംഗമാണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് ഇന്ത്യ ലോകത്തിന് കൊടുത്തിരിക്കുന്നത് യുദ്ധമല്ല, ബുദ്ധനാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു വലിയ മഹാനായ പ്രവാചകൻ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ നേതാവാണ് ശ്രീബുദ്ധൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലെഗസിയും അതുപോലെ ബുദ്ധമതവും ഇന്ത്യ എങ്ങനെയാണ് ഇന്ത്യയുടെ നയതന്ത്രത്തിൽ ഉപയോഗിക്കുന്നത്, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മനുഷ്യവംശത്തിൻ്റെ ചരിത്രം നോക്കുവാണെങ്കിൽ, ഇപ്പോൾ മനുഷ്യരുടെ കഴിഞ്ഞൊരു പതിനായിരം കൊല്ലത്തെ ചരിത്രം നോക്കുവാണെങ്കിൽ, മനുഷ്യർ ലോകത്തിൻ്റെ പല ഭാഗത്ത് പല മതവിശ്വാസങ്ങൾ ഇവോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലക്രമേണ പല മതവിശ്വാസങ്ങൾക്കും മാറ്റം വന്നു. പല മതങ്ങളും അത് ഉത്ഭവിച്ച സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പടർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്ത് പല ഭാഗങ്ങളിൽ, ലോകത്തെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും തന്നെ മതം രാഷ്ട്രീയത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്കയിൽ അമേരിക്കയിൽ ട്രംപ് തന്നെ ഒരു ക്രിസ്ത്യൻ നാഷണലിസം ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യാനിറ്റി അമേരിക്കയുടെ വിദേശ നയത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ റഷ്യയിൽ നോക്കുവാണെങ്കിൽ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിന് പുട്ടിൻ്റെ വിദേശ നയത്തിൽ അറ്റ്ലീസ്റ്റ് അതിൻ്റെ പ്രൊപ്പഗാണ്ടയിൽ അതിന് റോളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ മുസ്ലിം രാജ്യങ്ങൾ നോക്കുവാണെങ്കിൽ, ഇപ്പോൾ ജി സി സി രാജ്യങ്ങൾ നോക്കുവാണെങ്കിൽ അവിടെ സുന്നി ഇസ്ലാമിന് റോളുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ എർദോഗന് കീഴിലുള്ള തുർക്കി നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഷിയ ഇറാൻ നോക്കാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ഇപ്പോൾ ചില ഏഷ്യൻ രാജ്യങ്ങൾ നോക്കുവാണെങ്കിൽ, ഇപ്പോൾ ജപ്പാൻ നോക്കുവാണെങ്കിൽ ജപ്പാനിലെ ഷിൻഡോയിസ്റ്റിനൊരു റോളുണ്ട്. അപ്പോൾ അതുപോലെ ലോകത്ത് പല രാജ്യങ്ങൾക്ക് അവിടെ ഉള്ള മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കൊക്കെ അവരുടെ രാഷ്ട്രീയത്തിലും അങ്ങനെ അവരുടെ വിദേശ നയത്തിലും ഒരു സ്വാധീനമുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ലോകം നമ്മൾ നോക്കുവാണെങ്കിൽ മനുഷ്യരുടെ ജനസംഖ്യ ഏകദേശം എണ്ണൂറ് കോടി കടന്നു കഴിഞ്ഞു. അപ്പോൾ ലോകത്ത് പല ഭൂഖണ്ഡങ്ങളിലുണ്ട്, പല മതങ്ങളും ഭൂഖണ്ഡാനന്തരമായിട്ട് വളർന്നിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചാബിൽ ഉത്ഭവിച്ച സിഖ് മതം ഇന്ന് വടക്കേ അമേരിക്കയിലും യൂറോപ്പിലും എല്ലാം ഉണ്ട്. അങ്ങനെ ലോകത്തെ പല മതങ്ങൾ പല ഭാഗത്തുണ്ട്. അപ്പോൾ മതങ്ങളും അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനും അതിൻ്റെ ബോഡീസ്, അതിൻ്റെ സാമ്പത്തിക ഘടന, അതിൻ്റെ അനുയായികൾ, ഇതെല്ലാം ഒരു മൾട്ടിനാഷണൽ കോർപ്പറേഷൻ പോലെ പല ഭൂഖണ്ഡങ്ങളിലായിട്ട് സ്പ്രെഡായി കിടക്കുവാണ്. അപ്പോൾ ലോകം വളരെയധികം മൾട്ടി കൾച്ചറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഘട്ടത്തിൽ മതങ്ങൾ, ലോകരാഷ്ട്രങ്ങൾ അവരുടെ നയതന്ത്രജ്ഞത്തിൻ്റെയും അവരുടെ രാജ്യത്തിൻ്റെ ശക്തിയുടെയും ഭാഗമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇനി നമ്മൾ ഇന്ത്യയെ പറ്റി പറയുവാണെങ്കിൽ, ഇന്ത്യ നമ്മൾ ഇന്ത്യയുടെ ഒരു അയ്യായിരം കൊല്ലത്തെ ചരിത്രം നോക്കുവാണെങ്കിൽ, ഇപ്പോൾ സിന്ധു നദീതട സംസ്കാരം തുടങ്ങി നമ്മുടെ രാജ്യത്ത് പലവിധ മതങ്ങൾ ഇവോൾവ് ചെയ്തിട്ടുണ്ട്. പിന്നീട് വേദിക് ഇത്, പിന്നെ അങ്ങനെ തന്നെ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച പല പല മതങ്ങൾ, ഇപ്പോൾ ജൈനർ, ബുദ്ധന്മാർ, ശാക്തേയർ, വൈഷ്ണവർ, ശൈവർ, അങ്ങനെ പല പല മത ഇതും ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുണ്ട്. സിഖുകാർ, പുറത്തുനിന്നുള്ള മതങ്ങൾ ഇന്ത്യയിൽ വളരെ സ്വാധീനം വേറെ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ ഒരു വളരെയധികം മതങ്ങൾ ഉത്ഭവിച്ച വളരെയധികം ഡൈവേഴ്സിറ്റി ഉള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച മതങ്ങളുടെ ഒരു സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച ഹിന്ദു മതം, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും വലിയ മതം ഹിന്ദു മതമാണ്. പക്ഷേ ഹിന്ദു മതം ഏറെക്കുറെ ലാർജ്ലി കൺഫൈൻഡ് ടു ഇന്ത്യയാണ്, അല്ലെങ്കിൽ സൗത്ത് ഏഷ്യയാണ്. അത് പുറം രാജ്യങ്ങളിൽ അത് വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. അത് കാര്യമായ വലിയ പോപ്പുലേഷൻ പെർസെൻറ്റേജ് ഇല്ല. മെയിൻലി ഉള്ളത് ഇന്ത്യ, നേപ്പാൾ, പിന്നെ ഒരു മൈനോറിറ്റി ആയിട്ട് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, പിന്നെ ഹിന്ദു മെജോറിറ്റിയുള്ള ചില ഏരിയകളുണ്ട്. ഇപ്പോൾ മൗറീഷ്യസ്, സേഷൽസ് അല്ലെങ്കിൽ ഫിജി, ഇവിടെയെല്ലാം സിഗ്നിഫിക്കൻറ്റ് ഹിന്ദു പോപ്പുലേഷനുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച് ലോകത്തിലേക്ക് വളരെയധികം എത്തിയ ഒരു മതമാണ് ബുദ്ധമതം. അപ്പോൾ ഒരു ബ്രിട്ടീഷ് സ്കോളറായ സർ എഡ്വിൻ അർണോൾഡ് പറഞ്ഞത് ബുദ്ധന് ഏഷ്യയുടെ വെളിച്ചം എന്നാണ്, ലൈറ്റ് ഓഫ് ഏഷ്യ. അപ്പോൾ ബുദ്ധിസം നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച് ഇതിപ്പോൾ പല ഭൂഖണ്ഡങ്ങളിലുണ്ട്. ഇപ്പോൾ ദക്ഷിണേഷ്യയിൽ, അതായത് ഇന്ത്യ, ബംഗ്ലാദേശ് മുതലായ രാജ്യങ്ങളിൽ അതൊരു മൈനോറിറ്റി ആയിട്ടുണ്ട്. ഇപ്പോൾ ഭൂട്ടാനിലും നേപ്പാളിലൊക്കെ അതുണ്ട്, ഒരു സിഗ്നിഫിക്കൻറ്റ് പെർസെൻറ്റേജ് ഉണ്ട്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ, അതായത് നമ്മൾ നോക്കുവാണെങ്കിൽ മ്യാൻമാർ, അതുപോലെ തന്നെ ലാവോസ്, തായ്ലൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ, ഇവിടെയെല്ലാം ഒരു സിഗ്നിഫിക്കൻറ്റ് പെർസെൻറ്റേജ് പല ഭാഗങ്ങളിലായിട്ടുണ്ട്. ഈസ്റ്റ് ഏഷ്യ, ഇപ്പോൾ ചൈന, മംഗോളിയ, ജപ്പാൻ, കൊറിയ, അവിടെയെല്ലാം സിഗ്നിഫിക്കൻറ്റ് ബുദ്ധിസ്റ്റ് പോപ്പുലേഷനുണ്ട്. ഇനി ഇവിടെ മാത്രമല്ല, ഒരു കാലത്ത് മധ്യേഷ്യയിൽ നമ്മുടെ കസാഖിസ്ഥാൻ, കിർഗിസ്ഥാൻ, ഇവിടെയെല്ലാം ബുദ്ധ ബുദ്ധ ബുദ്ധൻ്റെ ലെഗസി ഭയങ്കരമായിരുന്നു, ബുദ്ധിസം സ്ട്രോങ് ആയിരുന്നു. ഒന്നും വേണ്ട, സൗത്ത് ഏഷ്യയിൽ ഒരു കാലത്ത് നമ്മുടെ മാൽദീവ്സിലും ലക്ഷദ്വീപിലെല്ലാം ബുദ്ധിസം സ്ട്രോങ് ആയിരുന്നു. അതുപോലെ വെസ്റ്റ് ഏഷ്യയിലൊക്കെ ബുദ്ധിസ്റ്റിൻ്റെ ഇമ്പാക്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ Buddhism as a part of history, culture, as a part of religion ഇപ്പോൾ ഏഷ്യയിൽ പല ഭാഗത്ത് ശക്തമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇന്ത്യയുടെ വിദേശ നയത്തിൽ ബുദ്ധിസത്തിൻ്റെ ഒരു പവർ നമ്മൾ ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയുടെ ദേശീയ താല്പര്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യയുടെ റെപ്യൂട്ടേഷൻ വർദ്ധിപ്പിക്കുക, ഇന്ത്യയുടെ ഒരു ഇമേജ് വർദ്ധിപ്പിക്കുക, ഇന്ത്യൻ സംസ്കാരത്തെ പ്രൊമോട്ട് ചെയ്യുക, അതാണ് നമ്മൾ ബുദ്ധിസം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ നരേന്ദ്ര മോദി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അതിൻ്റെ ഇൻക്രീസ്ഡ് ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് വന്നിട്ടുള്ളത്, അതിന് ഇന്ത്യയിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ മെയിൻലി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനാണ് ബുദ്ധിസ്റ്റ് ഡിപ്ലോമസി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ഇപ്പോൾ പ്രത്യേകിച്ച് പല രാജ്യങ്ങളിൽ ബുദ്ധ സ്മാരകങ്ങൾ നവീകരിക്കാൻ ധാരാളം സാമ്പത്തികമായ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്, ഗ്രാൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ശ്രീലങ്കയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പല രാജ്യങ്ങളിൽ തായ്ലൻഡ്, കംബോഡിയ, ഇവിടെയെല്ലാം നമ്മൾ പല ബുദ്ധ സ്മാരകങ്ങൾ റിനോവേറ്റ് ചെയ്യാൻ, ബുദ്ധ ടെമ്പിളുകൾ റിനോവേറ്റ് ചെയ്യാൻ, അതുപോലെ അവിടെ നിന്നുള്ള ബുദ്ധ സന്യാസിമാർക്ക് ഇന്ത്യയിലേക്ക് വിസിറ്റ് ചെയ്യാൻ ഒക്കെ നമ്മൾ ധാരാളം അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. തെക്ക് കിഴക്ക് ഏഷ്യയിൽ നിന്നും കിഴക്ക് ഏഷ്യയിൽ നിന്നുള്ള ബുദ്ധ സന്യാസിമാർ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അതിഥികളായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പീപ്പിൾ ടു പീപ്പിൾ ഇൻട്രാക്ഷൻ കൊണ്ടുവരാനാണ്. ബുദ്ധൻ്റെ പല റിലിക്സ്, പല അവശിഷ്ടങ്ങൾ ഇന്ത്യയിൽ നിന്നുമുണ്ട്. അത് പല സ്ഥലത്തും പല ഫെസ്റ്റിവലുകൾക്ക്, ഇപ്പോൾ നമ്മൾ മംഗോളിയയിലേക്കും ഒക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്, തായ്ലൻഡിലേക്കൊക്കെ. അപ്പോൾ അങ്ങനെ ബുദ്ധിസ്റ്റിൻ്റെ പല ഫെസ്റ്റിവലൊക്കെ കൂടുതൽ ഇതാക്കാനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ശ്രീ നരേന്ദ്ര മോദി നേപ്പാൾ സന്ദർശിച്ചു. അപ്പോൾ ഇന്ത്യയിലും നേപ്പാളിലുമാണ് ബുദ്ധൻ ജനിച്ചതും ഓടി നടന്ന് വളർന്നതും പ്ര പ്രവർത്തിച്ചതുമല്ല. അപ്പോൾ അവിടുത്തെ ലുംബിനിയിൽ ഇന്ത്യ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിച്ചു, International Centre for Buddhist Culture and Heritage. അങ്ങനെ ഇന്ത്യ ഇന്ത്യയുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രെങ്ത് വെച്ച് ബുദ്ധിസ്റ്റെ പറ്റിയുള്ള അറിവുകൾ വിദേശത്തേക്ക് സ്പ്രെഡ് ചെയ്യുവാണ്. അങ്ങനെ പല വിദേശികളും ബുദ്ധിസ്റ്റെ പറ്റി അറിയാനും അതിനെപ്പറ്റി പഠിക്കാനും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് പുതിയ കാര്യമല്ല. പണ്ട് കാലത്ത് ഈ ചൈനയിൽ നിന്ന് ഫാഹിയനും ഹുയാൻസാങ്ങും എല്ലാം ഇന്ത്യയിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ പഴയ സാമ്രാജ്യങ്ങളുടെ ഗുപ്ത സാമ്രാജ്യവും മൗര്യ സാമ്രാജ്യവും അതിൻ്റെയൊക്കെ ഒരു സക്സസർ സ്റ്റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ആ ഹിസ്റ്റോറിക് റോൾ എടുക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യ ഗ്ലോബൽ ബുദ്ധിസ്റ്റ് സമ്മിറ്റ് ഏകദേശം അമ്പത് അറുപത് കൊല്ലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യ ഗവൺമെൻറ് മുൻകൈയെടുത്ത് ആഗോള ബുദ്ധിസ്റ്റ് സമ്മിറ്റ് ഇന്ത്യ നടത്തി. പിന്നെ മോദി വിദേശ സന്ദർശനം നടത്തുമ്പോൾ അവിടുത്തെ പ്രധാന ബുദ്ധക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നുണ്ട്, അവിടെ വെച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുകൂടാതെ അവിടെ പല സഹായങ്ങളും ഇത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ലിസ്റ്റ് ഓഫ് വിസിറ്റ്സ് നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി നാലില് ജപ്പാനിൽ വെച്ച് പതിനാലില് മോദി ബുദ്ധ ഇത് വിസിറ്റ് ചെയ്തു ടോക്കിയോയിൽ. രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈനയിലും ശ്രീലങ്കയിലും പ്രധാനമന്ത്രി ബുദ്ധിസ്റ്റ് കേന്ദ്രങ്ങൾ വിസിറ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനാറ് വിയറ്റ്നാമിൽ വിസിറ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനേഴില് ശ്രീലങ്കയിൽ വീണ്ടും വിസിറ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ സിംഗപ്പൂരിൽ വിസിറ്റ് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മംഗോളിയയിൽ വിസിറ്റ് ചെയ്തു. അങ്ങനെ ഇന്നർ ഏഷ്യയിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും ഈസ്റ്റ് ഏഷ്യയിലും എല്ലാം ബുദ്ധിസം എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ് പവർ മോദി വ്യക്തമായിട്ട് ഉപയോഗിക്കുവാണ്. ഇപ്പോൾ ബുദ്ധൻ പണ്ട് പോയ സ്ഥലങ്ങളുണ്ട്, ലുംബിനി അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അത് കണക്ട് ചെയ്തൊരു ടൂറിസം സർക്യൂട്ട് വരുന്നുണ്ട്. അതിനെയാണ് ബുദ്ധിസ്റ്റ് സർക്യൂട്ട് എന്ന് പറയുന്നത്. അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സഹായമുണ്ട്. അവിടെ കണക്ട് ചെയ്തപ്പോൾ ട്രെയിൻ റൂട്ടുകളൊക്കെ ശക്തമാക്കിയിട്ടുണ്ട്. അതിനാണ് മഹാപരിനിർവൺ എക്സ്പ്രസ് ട്രെയിൻ. അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികൾക്കും തീർത്ഥാടകർക്കും അത് വളരെ ഗുണമാണ്. ബുദ്ധമതം ഇന്ത്യയിലെ പ്രധാന മതമായിരുന്നപ്പോൾ ഇന്ത്യ ഭയങ്കര അറിവിൻ്റെ കേന്ദ്രമായിരുന്നു. അന്നത്തെ കാലത്ത് ഈ മസാച്യുസ്റ്റാറ്റും അല്ലെങ്കിൽ എന്താ പറയണേ വലിയ വലിയ നമ്മുടെ ഓക്സ്ഫോർഡൊക്കെ പോലെ ഇന്ത്യയിൽ നളന്ദ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നളന്ദ യൂണിവേഴ്സിറ്റി ഇന്ത്യ ഇപ്പോൾ പുനർനിർമ്മിക്കുന്നുണ്ട്. പല ഏഷ്യൻ രാജ്യങ്ങളുടെ സഹകരണത്തോടുകൂടി നളന്ദയെ തിരിച്ചു കൊണ്ടുവരിക എന്ന കാര്യം ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അതിൽ സിഗ്നിഫിക്കൻറ്റ് സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബുദ്ധിസത്തിൻ്റെ പഴയ ഒരു സോഫ്റ്റ് ഇതൊക്കെ റിവൈവ് ചെയ്യാനുള്ള മോഡിയുടെ ശക്തമായ ശ്രമമാണ്. അതുപോലെ ബുദ്ധിസ്റ്റ് കാലഘട്ടത്തിൽ ഉപയോഗിച്ച ഭാഷയാണ് പാലി. അതിന് ക്ലാസിക്കൽ സ്റ്റാറ്റസ് കൊടുത്ത് അതിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള സ്റ്റെപ്സും ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല സ്റ്റെപ്സ് ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്.
ഇനി നമ്മൾ ബുദ്ധിസത്തെ പറ്റി പറയുമ്പോൾ പ്രധാനം ബുദ്ധമതത്തിന് ആഗോള രാഷ്ട്രീയത്തിലും പങ്കുണ്ട്. അപ്പോൾ അതിലും വ്യക്തമായിട്ട് ഇന്ത്യ സ്മാർട്ടായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണം നമ്മുടെ അയൽ രാജ്യമായ ചൈന. ചൈന ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ടിബറ്റ് പിടിച്ചെടുത്തതാണ്. അപ്പോൾ ടിബറ്റ് ഒരു ബുദ്ധരാഷ്ട്രമാണ്. അപ്പോൾ ടിബറ്റിനെ ഭരിക്കുന്നത് അവിടുത്തെ മതനേതാവും രാഷ്ട്രീയ നേതാവും ഒരാളാണ്. അപ്പോൾ ദലൈലാമ എന്ന സ്ഥാനപ്പേരിൽ ഭരിക്കുന്ന മതനേതാവാണ്. അപ്പോൾ ചൈനയുടെ അടിച്ചമർത്തൽ നയങ്ങൾ ഭയമായിരുന്നു. സാംസ്കാരികപരമായിട്ട് ഭയങ്കര അടിച്ചമർത്തലും രാഷ്ട്രീയപരമായ അടിച്ചമർത്തലൊക്കെ ഭയന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ അന്നത്തെ ദലൈലാമ, അന്നത്തെ കുട്ടിയായിരുന്ന വ്യക്തി ഇന്ത്യയിലേക്ക് അഭയം തേടി. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ധാരാളം അനുയായികളും ഇന്നും ഇന്ത്യയിൽ അഭയാർത്ഥികളായി ജീവിക്കുവാണ്. അപ്പോൾ ഒരു അഭയാർത്ഥികളെല്ലാവരും ഇന്ത്യക്കാരായിട്ട് ഇതിൽ ജീവിക്കുവാണ് നമ്മുടെ ഹിമാചൽ പ്രദേശ് ഭാഗത്ത്. അപ്പോൾ ഇപ്പോൾ ചൈന ടിബറ്റിൽ വളരെയധികം നിയന്ത്രണം വെച്ചിട്ടുണ്ട്. ടിബറ്റിൽ ചൈന ധാരാളം റോഡ്, എയർപോർട്ടൊക്കെ ബിൽഡ് ചെയ്യുന്നുണ്ട്. ടിബറ്റിലെ ജനങ്ങളെ ചൈനീസ് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരെ ചൈനക്കാരാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക വളർച്ചയൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും ടിബറ്റുകാരുടെ മനസ്സ് നേടാൻ ഇപ്പോഴും ചൈനയ്ക്ക് പറ്റിയിട്ടില്ല. കാരണം ചൈനയുടെ സാംസ്കാരികമായ അധിനിവേശത്തിനെതിരെ ടിബറ്റിൽ ഇപ്പോഴും ഒരു പ്രതിഷേധമുണ്ട്. പല കാലങ്ങളിൽ അതിനെതിരെ പല പ്രക്ഷോഭം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാലത്ത് സന്യാസിമാർ സ്വയം സ്വയം തീ വെച്ച് ആത്മഹത്യ ചെയ്യുമായിരുന്നു ആസ് എ വേ ഓഫ് പ്രതിഷേധം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ചൈന ഇപ്പോൾ ദലൈലാമയ്ക്ക് ഇപ്പോൾ അടുത്തിടെ തൊണ്ണൂറ് വയസ്സായി. അപ്പോൾ ദലൈലാമയ്ക്ക് അടുത്തൊരു പുന പുനർജന്മം അല്ലെങ്കിൽ അടുത്തൊരു പിന്തുടർച്ചാവകാശി വേണം. അപ്പോൾ ചൈന ശ്രമിക്കുന്നത് ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി ഒരു ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഒരു പാവയായ വ്യക്തിയെ അടുത്ത ദലൈലാമാക്കാനാണ്. അപ്പോൾ അവർ പറയുന്നത് അടുത്ത ദലൈലാമ വരുന്നത് ചൈനയിൽ നിന്നാണ്, ചൈനയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ദലൈലാമ അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറാം പിറന്നാളിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു അനുയായി വരുന്നത് ചൈനയുടെ പുറത്തുനിന്നായിരിക്കും. അപ്പോൾ അത് പോസിബിൾ ഇന്ത്യയിൽ നിന്നായിരിക്കും. അപ്പോൾ അത് ചൈനയ്ക്കൊരു വലിയ തിരിച്ചടിയാണ്. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബുദ്ധിസം കുറേ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. കാരണം ബുദ്ധിസം കൺട്രോൾ ചെയ്താലാണ് ടിബറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ടിബറ്റ് ഓട്ടോണമസ് റീജിയൻ എന്ന് പറഞ്ഞാൽ ടിബറ്റ് ചൈനയുടെ വലിയൊരു പ്രവിശ്യയാണ്. അവിടുത്തെ നിയന്ത്രണം ചൈനയുടെ ദേശസുരക്ഷയ്ക്ക് വളരെ ആവശ്യമാണ്. അതുപോലെ ചൈന ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചൈന ബുദ്ധിസത്തെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ബുദ്ധിസ്റ്റ് ഇതിൽ കുറേ ഫണ്ടൊക്കെ കൊടുത്ത് ലോകത്തിൽ പല രാജ്യങ്ങളിൽ ബുദ്ധിസത്തിൻ്റെ ഒരു വലിയ കേന്ദ്രമാകാൻ അല്ലെങ്കിൽ ബുദ്ധിസത്തിൻ്റെ വലിയൊരു പ്രൊമോട്ടറാവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാനും കൂടിയാണ് ഇപ്പോൾ ഇന്ത്യ ശക്തമായിട്ട് ഇന്ത്യ ദലൈലാമയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തിടെ ദലൈലാമയുടെ പിറന്നാളിന് നമ്മുടെ ഇന്ത്യ എന്നുള്ള മന്ത്രിമാരൊക്കെ പങ്കെടുത്തു. അപ്പോൾ നമ്മുടെ മന്ത്രിയായ കിരൺ റിജിജു ഒരു പ്രസ്താവന തന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ചൈനയിൽ ഭയങ്കര വിവാദമായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ്. അതായത് ദലൈലാമയുടെ പിൻഗാമി വരുന്നത് ഇന്ത്യ അടക്കമുള്ള ഭാഗത്തുനിന്നായിരിക്കും. അങ്ങനെ വരുമ്പോൾ ചൈനയ്ക്കൊരു ആശങ്കയുണ്ട്. കാരണം ചൈനയെന്ന് കാണിക്കുന്നത് ചൈനയിലുള്ള ബുദ്ധിസം തന്നെ ഇന്ത്യയുമായിട്ട് ബന്ധമില്ല എന്ന് കാണിക്കാനാണ്. കാരണം ചൈനയ്ക്ക് പുറത്തുനിന്നുള്ള മതങ്ങളെയൊക്കെ ഭയങ്കര ആശങ്കയാണ്. അപ്പം അങ്ങനെ ഇന്ത്യ ചൈന ബന്ധത്തിൽ ഈ ടിബറ്റൻ ബുദ്ധമതവും ദലൈലാമയും അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ച വിഷയമൊക്കെ വലിയ ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട്.
ഇനി അതുപോലെ നമ്മൾ രാഷ്ട്രീയപരമായിട്ട് ബുദ്ധിസ്റ്റിൻ്റെ വേറൊരു റീജിയനാണ് ശ്രീലങ്ക. ശ്രീലങ്കയിൽ നോക്കുവാണെങ്കിൽ അടുത്ത എഴുപത് എഴുപത്തഞ്ച് ശതമാനം ജനങ്ങൾ സിംഹളരാണ്. സിംഹളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചാറ് നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ കിഴക്കൻ ഇന്ത്യ, ഒറീസ, ബംഗാൾ, അതുപോലെ ദക്ഷിണ ഇന്ത്യയിൽ നിന്ന് പോയവരാണ്. അവർ മെജോറിറ്റി ബുദ്ധന്മാരാണ്. പിന്നെ ഒരു പത്തിരുപത് ശതമാനമുള്ള തമിഴരാണ്, അവർ ഹിന്ദുക്കളാണ്. അപ്പോൾ കാല കാലാകാലങ്ങളിൽ ഇന്ത്യക്ക് തമിഴരായിട്ടായിരുന്നു കൂടുതൽ ബന്ധം, സിംഹളരായിട്ട് നല്ല ബന്ധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ മോഡി ഗവൺമെൻറ് കീഴിൽ നമ്മൾ സിംഹളരോടും റീച്ച് ഔട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ അവരെ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ബുദ്ധമതം. അപ്പോൾ അവിടെയുള്ള ബുദ്ധക്ഷേത്രങ്ങളൊക്കെ റിനോവേറ്റ് ചെയ്യാനും അവിടെയുള്ള ബുദ്ധിസ്റ്റ് തീർത്ഥാടകരെ ഇങ്ങ് ക്ഷണിക്കാനും സ്വാമി സന്യാസിമാരെ ക്ഷണിക്കാനൊക്കെ ഇന്ത്യ സിഗ്നിഫിക്കൻറ്റ് സ്റ്റെപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ മോഡി കിഴക്കേഷ്യയും കിഴക്ക് തെക്ക് കിഴക്ക് ഏഷ്യയൊക്കെ സന്ദർശിക്കുമ്പോൾ ബുദ്ധിസം ഒരു വലിയ സോഫ്റ്റ് പവർ ഐക്കണായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഇന്ത്യനെ കൂടുതൽ കണക്ട് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇനി ബുദ്ധിസ്റ്റ് ടൂറിസ്റ്റ് ഏരിയകൾ നമ്മളൊരു ബുദ്ധിസ്റ്റ് ടൂറിസത്തിൻ്റെ പൊട്ടൻഷ്യൽ കാണുന്നുണ്ട്. അതായത് എങ്ങനെയാണോ സൗദി മെക്ക മദീന വഴി സൗദിക്ക് സാമ്പത്തികപരമായ ലാഭമുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണോ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പല ക്രിസ്ത്യൻ മതകേന്ദ്രങ്ങൾ മതകേന്ദ്രങ്ങളുമായിട്ട് ഒരു വരുമാനം ഉണ്ടാവുന്നത്, അങ്ങനെ ഇന്ത്യയിലെ ബുദ്ധിസ്റ്റ് സെൻറ്റേഴ്സ് ഗവൺമെൻറ് ക്ലീൻ ആക്കി എടുക്കുവാണ്, ബെറ്റർ ആക്കി എടുക്കുവാണ്. അപ്പോൾ ഈ ബുദ്ധിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരും ടൂറിസ്റ്റുകളും ഇപ്പോൾ തായ്ലൻഡ്, മലേഷ്യ, കംബോഡിയ, അതുപോലെ ജപ്പാൻ, കൊറിയ, ഇവരെല്ലാം ഇന്ത്യ വിസിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിസ്റ്റ് ടൂറിസം സർക്യൂട്ടിൻ്റെ ഒരു ആക്റ്റീവ് പ്രൊമോഷൻ വരുന്നുണ്ട്. അത് ഇന്ത്യക്ക് വളരെയധികം ടൂറിസവും വരുമാനവും നേടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ സോഫ്റ്റ് പവറിലും ബുദ്ധിസം ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ബുദ്ധിസ്റ്റ് ഡിപ്ലോമസി ഇന്ത്യൻ ഡിപ്ലോമസിയുടെ ഭാഗമാവുന്നുണ്ട്. അങ്ങനെ ബുദ്ധിസം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആയിരക്കണക്കിന് കൊല്ലങ്ങളുടെ ഒരു ലെഗസിയാണ്. അപ്പോൾ നമ്മൾ കുറേ കാലം നമ്മൾ കാര്യമായിട്ട് ഉപയോഗിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഗവൺമെൻറ് വ്യക്തമായിട്ട് ഇത് ഉപയോഗിക്കുവാണ്. അപ്പോൾ ബുദ്ധിസ്റ്റ് ഡിപ്ലോമസി ഇന്ത്യൻ സോഫ്റ്റ് പവറിൻ്റെ വലിയൊരു ഭാഗവുമാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.